ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് സ്ഥലമാണ്, അതൊരു വലിയ റെക്റ്റാങ്കിൾ ആയിരുന്നു. അതിനെ നമ്മൾ എന്താക്കി, നാല് റെക്റ്റാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ പ്ലാന്റ്സ് നട്ടിരിക്കുകയാണ്. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലെങ്കിൽ പെരിമീറ്റർ, ഈ ഒരു രണ്ട് ഇക്വേഷൻസിനെ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് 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 മറിച്ചു നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലേ. Two into twenty plus ten that is equal to two into thirty that is equal to sixty. Hi all, welcome to C C Plus. ഞാൻ അനന്തു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏരിയ പെരിമീറ്റർ ഒക്കെ എങ്ങനെ കാണണം. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഏരിയ പെരിമീറ്റർ വെച്ച് എന്താ പറയുക, ഓരോ ക്വസ്റ്റ്യൻസ് എന്താ ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലേ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ അല്ലെങ്കിൽ ഒരു ഫിഗർ തന്നിട്ട് അതിന് തന്നെ എന്താണ് മൂന്നും നാലും സബ് ടൈറ്റിൽസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എങ്ങനെ എഴുതാൻ പറ്റും, എങ്ങനെ നമ്മളിത് ചെയ്യും, എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ഇക്വേഷൻസ് ഓർത്ത് വെക്കണം എന്നതാണ് സാർ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് എല്ലാവരും ഇരിക്കണം കേട്ടോ, കാരണം എക്സാം അടുത്തെത്തി. അപ്പൊ ഇനി നമുക്ക് ഈ കുറച്ച് കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കും, എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു മോഡൽ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ നന്നായിട്ട് പഠിച്ചിട്ട് വേണം പോയി എക്സാം എഴുതാൻ. ഓക്കെ, നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കാൻ പോവുകയാണ്. Perimeter of a rectangle is forty eight centimetre and its width is nine centimetre. Calculate its area. ഒരു ചതുരത്തിന്റെ ചുറ്റളവ് നാൽപ്പത്തെട്ട് സെന്റിമീറ്ററും വീതി ഒമ്പത് സെന്റിമീറ്ററും ആണ്. ചതുരത്തിന്റെ പരപ്പളവ് എത്ര എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മളിത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കിയേ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു റെക്റ്റാങ്കിൾ ആണ്, ലെങ്ത് ഉണ്ട്, ബ്രെഡ്ത്ത് ഉണ്ട്. ഇവിടെ നമുക്ക് പെരിമീറ്റർ തന്നിട്ടുണ്ട് ഫോർട്ടി എയ്റ്റ്, ലെങ്ത് തന്നിട്ടില്ല, ബ്രെഡ്ത്ത് തന്നിട്ടുണ്ട്. നോക്കിക്കേ, വീതി എത്രയാണ്? ഒമ്പത് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇത് സെന്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്താ ഏരിയ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് വേണം. ഇവിടെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് നമുക്ക് തന്നിട്ടുണ്ടോ? ലെങ്ത് തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ലെങ്ത് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്, ബ്രെഡ്ത്ത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ. എന്താ ലെങ്ത്? ലെങ്ത് എത്രയാണ് നോക്കിക്കേ. ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏരിയ ബൈ എന്താ ചെയ്യേണ്ടത്? ബ്രെഡ്ത്ത് ചെയ്യണം. ഇത് ഏത് ഇക്വേഷനിൽ നിന്നാണ് വന്നത്? ഈ area is equal to L into B എന്ന് തന്നെയാണ് വന്നത് അല്ലേ? നോക്കിയേ, area is equal to L into B. Length കണ്ടുപിടിക്കാൻ ഏരിയ ബൈ ബ്രെഡ്ത്ത് എന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. നോക്കിക്കേ, അപ്പൊ ഏരിയ ബൈ ബ്രെഡ്ത്ത് ചെയ്യാൻ നമുക്ക് ഏരിയ ഉണ്ടോ? ഏരിയ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? എന്ത് ചെയ്യണം? പെരിമീറ്ററിനെ എടുക്കണം. പെരിമീറ്റർ ആണ് നമുക്ക് two into L plus B. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എല്ലാ ഇക്വേഷനും വരാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നോക്കിക്കേ, P is equal to two into L plus B. ഇനി ടു ഇൻറ്റു എൽ പ്ലസ് ബിയിൽ നമുക്ക് എൽ ഇല്ല, ബിയും ടൂവും പിയും ഉണ്ട്. പി നമുക്കിവിടെ തന്നിട്ടുണ്ട് ഫോർട്ടി എയ്റ്റ് എന്ന്, ഫോർട്ടി എയ്റ്റ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നോക്കിക്കേ, ഈ ഇക്വേഷനെ ഈ ഇക്വേഷനെയാണ് നമ്മൾ തിരുത്തി എഴുതുന്നത്. എന്ത്? Length is equal to perimeter by two Minus breadth. Equation ആണ് കേട്ടോ ആദ്യം ഞാൻ എഴുതിയിരുന്നത്, വാല്യൂസ് അല്ല. Length is equal to P by two minus breadth എന്ന് കിട്ടും. ഇനി ഇതേ ഇക്വേഷനിൽ നമുക്ക് ബ്രെഡ്ത്ത് ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ എന്ത് ചെയ്യണം? P by two minus length ചെയ്യണം. നോക്കിക്കേ, പെരിമീറ്റർ തന്നു, ലെങ്തും തന്നു, ബ്രെഡ്ത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ P by two minus length ചെയ്യണം. ഇനി നമുക്ക് ഏരിയയും ബ്രെഡ്ത്തും തന്നു, ലെങ്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞാലാണ് എന്ത് ചെയ്യേണ്ടത്? Length is equal to area by breadth ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നോക്കിക്കേ, നമുക്കിവിടെ പെരിമീറ്റർ തന്നിട്ടുണ്ട് നാൽപ്പത്തെട്ട്, ബ്രെഡ്ത്ത് തന്നിട്ടുണ്ട് ഒമ്പത് സെന്റിമീറ്റർ. ഇവിടെ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ലെങ്ത് കണ്ടുപിടിക്കണം. ഇക്വേഷൻ ഏതാണ്? P by two minus B ചെയ്യണം. Forty eight by two minus എത്ര വരും? Nine. Twenty four minus nine fifteen. Fifteen എന്ത് വരും? ഫിഫ്റ്റീൻ എന്താണ്? ലെങ്ത് ആണ്. സോ സെന്റിമീറ്ററിൽ ഇടുക. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിൽ ലെങ്ത് ഫിഫ്റ്റീൻ സെന്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടി. അതേപോലെ ബ്രെഡ്ത്ത് എത്രയാ നമുക്കറിയാം? നയൻ സെന്റിമീറ്റർ ആണെന്നറിയാം. ഇനി നമുക്ക് ഏരിയ കണ്ടുപിടിക്കാലോ. ഏരിയയുടെ ഇക്വേഷൻ എന്താ? Area is equal to length into breadth. അപ്പൊ നോക്കിക്കേ, പതിനഞ്ച് ഇൻറ്റു ഒമ്പത്, പതിനഞ്ച് ഇൻറ്റു ഒമ്പത് എത്രയാ? പതിനഞ്ച് ഇൻറ്റു ഒമ്പത് one thirty five S Q centimetre. Square centimetre എന്ന് എഴുതാം, ഇല്ലെങ്കിൽ one thirty five me centimetre square എന്ന് എഴുതാം. One thirty five centimetre square. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാം കേട്ടോ. ഈ രണ്ടെണ്ണത്തിൽ ഏത് എഴുതിയാലും കറക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. To cultivate pea and cucumber Rahim divided his plot into two. എന്താണ്? പീയും കുക്കുംബറും നടാനായിട്ടല്ലേ? പീയും കുക്കുംബറും നടാനായിട്ട്, പയറും വെള്ളരി നടാനായിട്ട് എന്ത് ചെയ്തു റഹീം? ആ അദ്ദേഹത്തിന്റെ പറമ്പ് അല്ലെങ്കിൽ പ്ലോട്ട് എന്ത് ചെയ്തു? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഡിവൈഡ് ചെയ്തിട്ടുണ്ട് നോക്കിക്കേ. എന്നിട്ട് എന്താ നമുക്ക് തന്നിരിക്കുന്നത്? പി പി എത്ര സ്ക്വയർ സെന്റിമീറ്റർ ഏരിയ തന്നിട്ടുണ്ട്. എത്ര ഏരിയ ഉണ്ട്? തൊണ്ണൂറ്റാറ് സ്ക്വയർ സെന്റിമീറ്റർ പി നട്ടിരിക്കുകയാണ്. അതേപോലെ കുക്കുംബറോ, കുക്കുംബറിന് ഇവിടെ നമുക്ക് എന്ത് തന്നു? ലെങ്ത് തന്നു എയ്റ്റീൻ, ബ്രെഡ്ത്ത് തന്നു എയ്റ്റ്. ഓക്കെ, ഇതാ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ എല്ലാവരും. Find the area of the land cultivating cucumber. വെള്ളരി കൃഷി നടത്തുന്ന സ്ഥലത്തിന്റെ പരപ്പളവ് എത്ര? നോക്കിക്കേ, വെള്ളരി എവിടെയാ? കുക്കുംബർ നോക്കിക്കേ, നമുക്ക് ഒരു റെക്ടാങ്കുലർ പ്ലോട്ടാണ് കുക്കുംബർ നട്ടിരിക്കുന്നത്. ഇവിടെ എയ്റ്റീനും ഇവിടെ എയ്റ്റും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? പരപ്പളവ് എന്ന് പറയുന്നത് എത്രയാ?
Length into breadth. ഇവിടെ നമുക്ക് ലെങ്ത് എയ്റ്റീൻ ഉണ്ടെന്നറിയാം, ഇൻറ്റു ബ്രെഡ്ത്ത് എയ്റ്റ് ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മൾ എയ്റ്റീൻ ഇൻറ്റു എയ്റ്റ് ചെയ്യാം. നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് ഏതിലാ? മീറ്ററിലാണ്. അപ്പോൾ നമ്മൾ എസ് ക്യൂ മീറ്റർ എന്ന് എഴുതുക, ഇല്ലെങ്കിൽ one forty four metre square എന്ന് എഴുതുക. ഇങ്ങനെ ഏതെഴുതിയാലും ആൻസർ കറക്റ്റ് ആണ് കേട്ടോ. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നിങ്ങൾ ഏതാ one forty four square metre എന്ന് എഴുതുക, അല്ലെങ്കിൽ one forty four metre square എന്ന് എഴുതുക. നമ്മളോട് ചോദിച്ചേ find the area of the land cultivating cucumber. കുക്കുംബറിൻ്റെയാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തത്. കാരണം എന്താ, ലെങ്തും ബ്രെഡ്ത്തും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ സബായിട്ട് സബായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ നമ്മളത് നന്നായിട്ട് ചെയ്യണം. ഓക്കെ, പരപ്പളവിന്റെ ഇക്വേഷൻ എല്ലാവരും ഓർത്ത് വെച്ചോട്ടോ. ഏരിയ ആണ് കാണാൻ പറഞ്ഞത്, ഏരിയ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആണ് റെക്റ്റാങ്കിളിൻ്റെയും സ്ക്വയറിൻ്റെയും ഒക്കെ. റെക്റ്റാങ്കിൾ ആണ് എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നത്, റെക്റ്റാങ്കിൾ ആയിരിക്കും. ഇപ്പോൾ ഒരെണ്ണം വലിയ ഫിഗർ തരുവാണെങ്കിൽ ഒരു പ്രാവശ്യം ചെറിയ ഫിഗർ തരുമായിരിക്കും. അപ്പൊ ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ഇക്വേഷൻസ് ഒന്ന് മനസ്സിൽ വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. What is the length of pea cultivation area? പയർ കൃഷി നടത്തുന്ന സ്ഥലത്തിന്റെ നീളം എത്ര? നമുക്ക് ഇതാണ് മൊത്തത്തിലുണ്ടായിരുന്ന സ്ഥലം അല്ലേ, മൊത്തത്തിലുണ്ടായിരുന്ന സ്ഥലം. അതിൽ ഈ തൊണ്ണൂറ്റി ആറ് മീറ്റർ സ്ക്വയർ ആണ് എന്ത് പീ നട്ടത്. കുക്കുംബർ ആണെങ്കിലോ പതിനെട്ടും എട്ടും നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മളോട് ചോദിച്ചത് pea cultivation, what is the length of the pea cultivation area? ലെങ്താ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇത് ഇത്ര ഇടയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഈ കൊടുത്തിരിക്കുന്നതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ബ്രെഡ്ത്ത് എത്രയാ നമുക്കറിയാം, വീതി എത്രയാണെന്നറിയാം. ഇവിടെ എട്ടാണെങ്കിൽ ഇവിടെ എട്ട് തന്നെ വരില്ലേ? അപ്പൊ ഇവിടെ എട്ടുണ്ട്, വീതി എത്രയുണ്ട്? എട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ഏരിയ തന്നിട്ടുണ്ട്. നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? ഏരിയ തന്നിട്ടുണ്ട്. എത്ര? തൊണ്ണൂറ്റിയാറ് മീറ്റർ സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. വീതി ബ്രെഡ്ത്ത് തന്നിട്ടുണ്ട്. എത്രയാ? എത്ര? എയ്റ്റ് മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ഇനി നോക്കിക്കേ, ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കും ലെങ്ത്? നീളം എങ്ങനെ കണ്ടുപിടിക്കും? ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്. ഏരിയയും ബ്രെഡ്ത്തും തന്നിട്ടുണ്ടെങ്കിൽ ഏത് ഇക്വേഷൻ തന്നെ? ഏരിയയുടെ ഇക്വേഷനും തന്നെയാ. Area is equal to length into breadth അല്ലേ? അപ്പൊ ലെങ്ത് കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെയുള്ള ഇൻറ്റു ബ്രെഡ്ത്തിന് ഇപ്പുറം കൊണ്ടുവരുമ്പോൾ ഡിവൈഡ് ആയി. So L is equal to area by B എന്ന് വരും. L is equal to area by B എന്ന് വരും. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യണ്ടേ? L is equal to ninety six by eight ചെയ്യണം. നോക്കിക്കേ, ninety six divided by eight ചെയ്യുമ്പോൾ നമുക്ക് വൺ എയ്റ്റ് സിക്സ് എഴുതി, ആറ് രണ്ട് പതിനാറ്, രണ്ട് കൊടുത്തു, സിക്സ്റ്റീൻ സീറോ. അപ്പൊ നമുക്ക് ലെങ്ത് എത്രയെന്ന് കിട്ടി? ട്വൽവ് മീറ്റർ എന്ന് കിട്ടി. അപ്പൊ നമുക്ക് ലെങ്ത് കിട്ടി ട്വൽവ് മീറ്റർ. അപ്പൊ ഇവിടുത്തെ ലെങ്ത് എത്രയാ? ട്വൽവ് മീറ്റർ ആയി കേട്ടോ, ട്വൽവ് മീറ്റർ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ ക്വസ്റ്റിന്റെ ആൻസർ കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the total area and perimeter of the vegetable garden. എന്താ ടോട്ടൽ ഏരിയ ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഉണ്ടായിരുന്നത് എന്തോരമാണ്? എന്താ ആകെ കൃഷിസ്ഥലത്തിന്റെ പരപ്പളവും ചുറ്റളവും കണ്ടെത്തുക. പെരിമീറ്ററും ഏരിയയും നമ്മൾ കണ്ടെത്തണം. നോക്കിക്കേ, ഞാൻ ആ ഫിഗർ ഒന്ന് വരയ്ക്കാം. ഇതാണ് ഫിഗർ. ഇതിന് നയൻറ്റി സിക്സ് തന്നിട്ടുണ്ട്, മീറ്റർ സ്ക്വയർ തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് പതിനെട്ട് മീറ്റർ എന്ന് കിട്ടി, ഇത് പന്ത്രണ്ട് മീറ്റർ എന്നും കിട്ടി. ഓക്കെ, ഇത് എട്ട് മീറ്റർ എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? ഇവിടെ നമ്മൾ കണ്ടുപിടിച്ച എത്രയാ? വൺ ഫോർട്ടി ഫോർ ആണല്ലേ. One forty four metre square ആണ് ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കിക്കേ, ഇനി നമ്മൾ എന്താ വേണമെങ്കിൽ നമുക്ക് ഏരിയ അല്ലാതെ തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ നോക്കിക്കേ, നമുക്കിവിടെ ആദ്യം എന്താ ചുറ്റളവ് കണ്ടുപിടിക്കാം. Perimeter two into L plus B ചെയ്യണം അല്ലേ. ലെങ്ത് എത്രയാ ഇവിടെ തന്നിരിക്കുന്നത്? പന്ത്രണ്ട് പ്ലസ് പതിനെട്ട് എത്രയാ? മുപ്പത് വരും. ലെങ്ത് തേർട്ടി ആണ്. So two into thirty plus breadth എത്രയാ? വീതി എത്രയാ? എട്ട്. Two into thirty eight, thirty eight into two നമ്മൾ ചെയ്യണം. സെവൻറ്റി സിക്സ് മീറ്റർ എന്ന് കിട്ടും. സെവൻറ്റി സിക്സ് മീറ്റർ എന്ന് നമുക്ക് കിട്ടും. അതാണ് ഇതിന്റെ പെരിമീറ്റർ. ഇനി ഏരിയ കണ്ടുപിടിക്കണമല്ലോ. ഏരിയ എന്താ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് അല്ലേ. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. അപ്പൊ നോക്കിക്കേ, ലെങ്ത് എത്രയുണ്ട്? മുപ്പത് ഇൻറ്റു എട്ട്, ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? Ninety six plus one forty four. കണ്ടോ, നമ്മൾ ആദ്യം നമുക്ക് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ നയൻറ്റി സിക്സ് മീറ്റർ സ്ക്വയർ ഉണ്ടെന്ന്. രണ്ടാമത് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യന് കണ്ടുപിടിച്ചത് നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ സ്ക്വയർ ആണ് അതിൻ്റെ ഏരിയ എന്ന്. അപ്പൊ ഈ രണ്ട് ഏരിയയും കൂടെ കൂട്ടിയാൽ നമുക്ക് ടോട്ടൽ കിട്ടുമല്ലോ. ഇത് ചെയ്തില്ലെങ്കിലും ഇത് രണ്ടും കൂടെ ഒന്ന് ടോട്ടൽ ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ പെരിമീറ്ററിന്റെ ഇക്വേഷൻ മറന്നു പോകരുത്, two into L plus B. ഏരിയയുടെ ഇക്വേഷൻ മറന്നു പോകരുത്, ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഇക്വേഷൻ. ഓക്കെ, അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻ ആണ് കേട്ടോ അത്.
അടുത്തത് ഇതേപോലെ തന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. A rectangular plot in the front of government U P school is divided into four rectangular portions as shown in the figure. ഫിഗറിൽ തന്നിരിക്കുന്ന മാതിരി ഒരു റെക്ടാങ്കുലർ പോർഷൻ ആണ് ആ സ്കൂളിന്റെ ഫ്രണ്ടിലുള്ളത്. അതിനെ നാല് റെക്ടാങ്കുലർ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Four different plants are planted here. എന്താണ്? നാല് ഡിഫറെന്റ് പ്ലാന്റ്സ് അവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? റോസ് ഉണ്ട്, ജമന്തി ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, ചെത്തി ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നേ ഉള്ളൂ. ആദ്യം നമുക്ക് ഫിഗറിനെ ഒന്ന് നോക്കാം. നോക്കി, ജമന്തി സൈഡിൽ ആ ഒരു പോർഷനിൽ നമുക്ക് ലെങ്ത് തന്നിട്ടുണ്ട്. ജാസ്മിന്റെ സൈഡിലാണെങ്കിൽ ലെങ്തും ബ്രെഡ്ത്തും തന്നിട്ടുണ്ട്. ചെത്തിക്കാണെങ്കിൽ നമുക്ക് ഏരിയ ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. Find the area of the plot where jasmine is planted. മുല്ലച്ചെടി നട്ടുപിടിപ്പിച്ച സ്ഥലത്തിന്റെ വിസ്തീർണം കണ്ടെത്തുക. വിസ്തീർണം പരപ്പളവ് എന്താണ്? ഏരിയ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദേ ഫിഗർ ഞാൻ ഒന്നും കൂടെ കാണിക്കാൻ നോക്കിക്കേ. ജാസ്മിനാ ചോദിച്ചത്. ലെങ്ത് ഫൈവും ബ്രെഡ്ത്ത് ടെണ്ണും ആ തന്നിരിക്കുന്നത്. നമുക്ക് ലെങ്ത് ഫൈവും ബ്രെഡ്ത്ത് ടെണ്ണും ആ തന്നിരിക്കുന്നത്. അപ്പൊ പരപ്പളവ് കാണാൻ, ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താ? Length into breadth. എഴുതുമ്പോൾ എല്ലാവരും ഏരിയ is equal to എന്ന് പറഞ്ഞിട്ട് എഴുതണം കേട്ടോ. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, ഇല്ലെങ്കിൽ മാർക്ക് കിട്ടൂല. Area is equal to length into breadth. Length five ആണ്, ബ്രെഡ്ത്ത് ടെൻ ആണ്. സോ നമുക്ക് ഏരിയ എത്രയാന്ന് കിട്ടും? Five into ten, that is equal to fifty. നമുക്ക് എന്തിലാ തന്നിരിക്കുന്നത്? മീറ്ററിലാണ് തന്നിരിക്കുന്നത്. Fifty metre square or fifty S Q metre. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാൻ പറ്റും. അപ്പൊ നമുക്ക് ഫിഫ്റ്റി സ്ക്വയർ മീറ്റർ ആണ് എന്ത് വന്നിരിക്കുന്നത്? മുല്ലച്ചെടി നട്ട ആ ഒരു ഭാഗത്തിന്റെ ഏരിയ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the length and width of the plot where chethi is planted. എന്താ ചെത്തി പ്ലാന്റ് ചെയ്തിരിക്കുന്നതിന്റെ ലെങ്തും ബ്രെഡ്ത്തും കണ്ടെത്തുക. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നോക്കിക്കേ, ഈ ഒരു പോർഷൻ, ഈ ഒരു അടിയിലെ ലെങ്ത് തന്നെയല്ലേ ഇവിടെയുള്ളത്? സെയിം ആയിട്ടല്ലേ പോയിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വരിക? ലെങ്ത് എന്താണ്? ഫൈവ് നമുക്ക് ഓൾറെഡി കിട്ടിയില്ലേ? ചെയ്യാതെ തന്നെ നമുക്ക് കിട്ടിയില്ലേ? ചെത്തിയുടെ അവിടെ നോക്കിയേ, ലെങ്ത് എന്തെന്ന് കിട്ടിയിട്ടുണ്ട്? ഫൈവ് എന്ന് കിട്ടി. നമുക്ക് ഏരിയ തന്നിട്ടുണ്ട് അവിടെ അല്ലേ? Area A R E A എന്താണ്? പരപ്പളവ് തന്നിട്ടുണ്ട്, വിസ്തീർണം പരപ്പളവ് തന്നിട്ടുണ്ട്, മുപ്പത് സ്ക്വയർ മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ഇവിടെ കണ്ടുപിടിക്കേണ്ടത്? ബ്രെഡ്ത്ത് അല്ലെങ്കിൽ വീതിയാണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത്. ഇനി നമുക്ക് വീതിയാണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പം നമ്മൾ ഇച്ചിരി മുമ്പത്തെ ഒരു ക്വസ്റ്റ്യൻസിലൊക്കെ എന്താണ് ലെങ്ത് കാണാനുള്ള ഇക്വേഷൻ പഠിച്ചു. ഇവിടെ ബ്രെഡ്ത്ത് കാണാനും ഏരിയയും ലെങ്തും തന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ബ്രെഡ്ത്ത് is equal to എന്താ? Area area is equal to length into breadth ആണ്. അതിൽ ലെങ്ത് തന്നിട്ടുണ്ട്, ഏരിയ തന്നിട്ടുണ്ട്. ബ്രെഡ്ത്ത് കാണാൻ പറയുമ്പോൾ എന്ത് ചെയ്യണം? Breadth is equal to area by എന്ത് ചെയ്യണം?
ലെങ്ത് ചെയ്യണം, ഏരിയ ബൈ ലെങ്ത് ചെയ്യണം. So B is equal to area എത്രയാ? മുപ്പത്. ലെങ്ത് എത്രയാ? അഞ്ച്. So breadth is equal to six metre. അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടി? ചെത്തിയുടെ ഇവിടുത്തെ ബ്രെഡ്ത്ത് എത്രയാണ്? സിക്സ് മീറ്റർ ആണ്. ലെങ്ത് ഫൈവ് മീറ്ററും ബ്രെഡ്ത്ത് സിക്സ് മീറ്ററും ആണ് നമുക്ക് ആൻസർ കിട്ടി. ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. എല്ലാം ചെറിയ ആ ഒരു ഇക്വേഷൻ, ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലെങ്കിൽ പെരിമീറ്റർ, ഈ ഒരു രണ്ട് ഇക്വേഷൻസിനെ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് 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 മറിച്ചു നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഇക്വേഷൻ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കണേ. Breadth is equal to area by length. ഇവിടെ ലെങ്താ ചോദിക്കുന്നതെങ്കിൽ എന്താ? ലെങ്ത് is equal to എന്ത് വരും? Area by breadth. മാറ്റി മാറ്റി ഇട്ടാൽ മതി. ഓക്കെ, ലെങ്ത് ചോദിച്ചാൽ ബി ഇടുക താഴെ, ബി ചോദിച്ചാൽ ലെങ്ത് ഇടുക. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഇക്വേഷൻസ് എല്ലാവരും എഴുതിയെടുക്കണം കേട്ടോ, പഠിച്ചു വെക്കണം. അടുത്ത question, they made a biodiversity fence around the plot where Jamanthi is planted. Find the length of the fence. എന്താണ്? ജമന്തി നട്ടുപിടിപ്പിച്ച സ്ഥലത്തിന് ചുറ്റും അവർ ജൈവ വൈവിധ്യ വേലി ഉണ്ടാക്കി. വേലിയുടെ നീളം കണ്ടെത്തുക. വേലി ഉണ്ടാക്കി നീളം കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ജമന്തി? ജമന്തി അല്ലേ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? നോക്കിയേ, ജമന്തിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ജമന്തി എവിടെയാണ്? ദേ ഇതാണ് ജമന്തി പ്ലോട്ട്. ഇതിന് ചുറ്റുമാണ്, ബാക്കി ഫുള്ളായിട്ടല്ല, ജമന്തിക്ക് ചുറ്റും മാത്രം. ദേ ഇവിടെയാണ് നമുക്ക് ദേ ഈ റെഡ് കളറിൽ മാർക്കാണ് എന്ത് നമുക്ക് വേലി കെട്ടാനുള്ളത്. അപ്പൊ എത്ര നീളം, എത്ര സെന്റിമീറ്റർ ഇത് വേണ്ടി വരും, മീറ്റർ വേണ്ടി വരും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? എന്താ ചുറ്റി വരാനായിട്ടുള്ള അളവ്? എന്താ? ചുറ്റളവ്, പെരിമീറ്റർ. പെരിമീറ്റർ കണ്ടുപിടിക്കണം. ചുറ്റളവാണ് കണ്ടുപിടിക്കേണ്ടത്. ചുറ്റളവിന് എന്തൊക്കെ വേണം? ചുറ്റളവിന്റെ ഇക്വേഷൻ എന്താ? Two into L plus B, two into L plus B ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ലെങ്ത് എത്രയുണ്ട്? ഇരുപത് മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ബ്രെഡ്ത്ത് എത്രയുണ്ട് നോക്കിക്കേ. ഇവിടെ പത്താണെങ്കിൽ ഇവിടെ എന്ത് തന്നെയായിരിക്കും? പത്തല്ലേ? അപ്പൊ പെരിമീറ്റർ കാണാൻ നമ്മൾ ഇക്വേഷൻ എഴുതിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ? ഇവിടെ പത്താണെങ്കിൽ ഇവിടെയും പത്ത്, ഇവിടെ ഇരുപതാണെങ്കിൽ ഇവിടെ ഇരുപത്. അപ്പൊ twenty plus twenty forty, forty plus ten fifty, fifty plus ten sixty എന്ന് വരും. നോക്കിക്കേ, ഇനി ഇക്വേഷൻ ഇട്ട് ചെയ്യുന്നവരാണെങ്കിൽ two into twenty plus ten that is equal to two into thirty that is equal to sixty. Perimeter ആയതുകൊണ്ട് മീറ്ററിൽ കൊടുക്കുക. പെരിമീറ്റർ ആയതുകൊണ്ട് നമ്മൾ മീറ്ററിൽ കൊടുക്കുക. ഇപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ജമന്തിക്ക് ചുറ്റും വേലി വേലിയൊക്കെ കെട്ടുക. ഫെൻസ് എന്ന് പറഞ്ഞ എവിടെയെങ്കിലും കണ്ടോ അത് ചുറ്റളവായിരിക്കും, കാരണം ചുറ്റി വരാനുള്ളത്. ഇത് ചോദിക്കും രണ്ട് പ്രാവശ്യം വേലി ചുറ്റി വരാൻ. അപ്പൊ എന്ത് ചെയ്യണം? കിട്ടിയ ആൻസറിന്റെ കൂടെ ഒരു ടൂവും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോഴാണ് രണ്ട് വേലി കെട്ടേണ്ടത്. ഒരു വേലി കെട്ടി രണ്ടാമത്തെ വേലിക്ക് ഒരു ടൂവും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ഡി ക്വസ്റ്റ്യൻ എന്താണ്? Find the total area of the garden. പൂന്തോട്ടത്തിന്റെ ആകെ വിസ്തീർണം കണ്ടെത്തുക. ആകെ വിസ്തീർണം കണ്ടെത്തുക എന്ന് വെച്ചാൽ എന്താണ്? ഫുള്ളായിട്ടുള്ള ഏരിയ ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ടോട്ടൽ ഏരിയ. ടോട്ടൽ ഏരിയ നമുക്കറിയാം, ഇക്വേഷൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. കണ്ടോ, എല്ലാ ക്വസ്റ്റ്യൻസിലും എന്തുണ്ട്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ഉണ്ട്. അപ്പൊ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് മറക്കാവോ? പാടില്ല. അപ്പൊ ഇവിടെ നോക്കിക്കേ, നമുക്ക് ഇങ്ങനെ തന്നു, നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്തു അല്ലേ? എന്തൊക്കെയാ നമ്മൾ കണ്ടുപിടിച്ചത്? ഇവിടത്തേത് സിക്സ് ആണെന്ന് കണ്ടുപിടിച്ചു. ഇവിടെ നമുക്ക് ട്വന്റി, ഇവിടെ വരെ നമുക്ക് എന്താണ് ട്വന്റി തന്നിട്ടുണ്ട്. ഇവിടെ എത്രയാണ്? ഫൈവ് ആണ്. ഇവിടെ ടെണ്ണും സിക്സും സിക്സ്റ്റീൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ലെങ്ത് എത്രയാ വന്നിരിക്കുന്നത്? Length is equal to twenty ഫൈവും ബ്രെഡ്ത്ത് is equal to സിക്സ്റ്റീനോ B സിക്സ്റ്റീനോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ട്വന്റി ഫൈവ് ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്യണം. നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ഫോർ ഹൺഡ്രഡ് ആണ് കിട്ടുക. Area is equal to twenty five into sixteen, that is equal to four hundred S Q metre അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് മീറ്റർ സ്ക്വയർ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പൊ നമുക്ക് എന്താ ആദ്യമേ നമ്മൾ കണ്ടുപിടിച്ച കാര്യങ്ങളാ, എല്ലാം കണ്ടുപിടിച്ച കാര്യങ്ങളിൽ നിന്ന് ഇവിടുന്ന് ഇരുപതുണ്ടെന്ന് നമുക്കറിയാം. ഇവിടെ ദേ ഇവിടെ അഞ്ചുള്ളത് കൊണ്ട് മുകളിലും അഞ്ചായിരിക്കും. ഇത് വെച്ച് നമ്മൾ ആറ് ചെത്തിയുടെ കണ്ടുപിടിച്ചായിരുന്നു. ബ്രെഡ്ത്ത് എത്രയാന്ന് കണ്ടുപിടിച്ചു, ആറ്. ഇവിടെ പത്തുണ്ട്. അപ്പൊ പത്ത് പ്ലസ് ആറ് പതിനാറാണ് ടോട്ടൽ ബ്രെഡ്ത്ത്. ടോട്ടൽ ഏരിയയുടെ ബ്രെഡ്ത്ത് പതിനാറ്. ടോട്ടൽ ലെങ്ത് എത്രയാ? ട്വന്റി ഫൈവ്. ട്വന്റി ഉണ്ട്, ഇത് ഫൈവ് ഉണ്ട്, ട്വന്റി ഫൈവ്. അപ്പൊ അത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഫോർട്ടി സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. ഓക്കെ, അതേപോലെ നമ്മുടെ സി സി പ്ലസ്സിൽ വൺ ടു വൺ ട്യൂഷൻസ്. ഇപ്പൊ എല്ലാവർക്കും ഡൗട്ടാണ്, കുറേ കുട്ടികളെ കൊടുത്ത് കുറേ കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോൾ പേരൻസിന് ഡൗട്ട്, അവന് വേണ്ട കാര്യങ്ങൾ അവനോ അല്ലെങ്കിൽ മോക്കോ അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ, അവർക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കി എന്താണ് അവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം കൊടുക്കുന്ന one to one individual tuitions നമ്മുടെ സി സി പ്ലസ്സിൽ അവൈലബിൾ ആണ്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പഠിക്കുവാണെങ്കിൽ നമുക്ക് ആനുവൽ എക്സാമിന് നല്ല മാർക്ക് കിട്ടും, ടെൻഷനൊന്നും ഇല്ലാതെ പോകാം അല്ലേ. അതേപോലെ തന്നെ നമുക്ക് വെക്കേഷൻ ബാച്ചസ്, ഈ മാത്സിൻ്റെയൊക്കെ ബേസ് അറിയാൻ വേണ്ടി എന്താ നമ്മൾ വെക്കേഷൻ ക്ലാസ്സിൽ വെക്കേഷൻ ടൈം നന്നായിട്ട് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത വർഷത്ത് അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ മാത്സിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വെക്കേഷൻ ബാച്ചസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഏപ്രിൽ മുതൽ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക. All the best. നല്ല രീതിയിൽ ഓർത്ത് പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് തന്നെ എക്സാം എഴുതണം കേട്ടോ. ടെൻഷൻ അടിച്ച് ആരും കുളമാക്കരുത്, നല്ല രീതിയിൽ എഴുതുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Stay tuned.